തിരുവനന്തപുരം വട്ടപ്പാറ മേലാറ്റുമുഴിയിൽ കാട്ടുപോത്ത് കുറുകെ ഓടിയതോടെ ജീപ്പ് താഴ്ചയിലേക്ക് മറിഞ്ഞ അപകടം. കാട്ടുപോത്തിനെ കണ്ട് ബ്രേക്ക് ചവിട്ടിയപ്പോൾ തെന്നി താഴ്ചയിലേക്ക് വീഴുകയായിരുന്നു. അപകടത്തിൽ കുറ്റിച്ചലിൽ നിന്നും വന്ന ഡോക്ടർ വിഷ്ണുവിന്റെ തോളിന് പരിക്കേറ്റു. ഹാൻസ് ജോൺ ഉണ്ട് വിവരങ്ങളുമായി. ഹാൻസ്, ഇദ്ദേഹത്തിന് ഏറ്റ പരിക്ക് ഗുരുതരമാണോ? എപ്പോഴായിരുന്നു ഈ സംഭവം? വിശദാംശങ്ങൾ.
അഖില, നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് അദ്ദേഹത്തിന്റെ പരിക്ക് ഗുരുതരമല്ല. ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം. ഈ പാലോട് വട്ടപ്പാറ മേലാറ്റുമൊഴി ഭാഗത്ത് ഇന്ന് രാവിലെ കാട്ടുപോത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ഒരു കാട്ടുപോത്തിനെയാണ് നാട്ടുകാർ കണ്ടത്. തുടർന്ന് വനം വകുപ്പിനെ വിവരം അറിയിക്കുകയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും അതിനോടൊപ്പം തന്നെ ഡോക്ടർമാരുടെയും നേതൃത്വത്തിലുള്ള സംഘം ഈ കാട്ടുപോത്തിനെ നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്ന് നിരീക്ഷണം അവസാനിപ്പിച്ച് ഇന്ന് ഉച്ചയ്ക്ക് മൂന്നരയോടുകൂടി സ്ഥലത്ത് നിന്ന് പോകുമ്പോഴായിരുന്നു ഇത്തരത്തിൽ വീണ്ടും കാട്ടുപോത്ത് ഇവരുടെ വാഹനത്തിന് കുറുകെ ചാടിയത്. തുടർന്ന് ഇവർ ബ്രേക്ക് ചവിട്ടുകയും അവിടെ ഉണ്ടായിരുന്ന ഒരു താഴ്ചയിലേക്ക് വാഹനം മറിയുകയുമായിരുന്നു. നിലവിൽ അദ്ദേഹത്തെ, ഈ ഡോക്ടറായിട്ടുള്ള വിഷ്ണുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ലഭിക്കുന്ന വിവരമനുസരിച്ച് അദ്ദേഹത്തിന്റെ പരിക്ക് ഗുരുതരമല്ല. അതിനോടൊപ്പം തന്നെ പ്രദേശവാസികൾക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അഖില.
ഓക്കെ, ഹാൻസ് ജോൺ ആണ് വിവരങ്ങൾ നൽകിയത്.